ഈ ആഴ്ചയിൽ നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്ന ചില വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഏറെ നൊമ്പരപ്പെടുത്തിയ ഒരു വാർത്ത, കണ്ണീരോടുകൂടി മാത്രം കേൾക്കാൻ കഴിയുന്ന വാർത്തയായിരുന്നു. ജൂൺ 16-ന് വിവാഹം നിശ്ചയിച്ചിരുന്ന പ്രതിശ്രുത വരനും വധുവും ഒരേ കാറപകടത്തിൽ കത്തി എരിഞ്ഞമർന്ന ആ വാർത്ത പുറത്തു വന്നത്. ഞെട്ടലോടുകൂടി നൊമ്പരത്തോടു കൂടിയല്ല നമുക്ക് ആ വാർത്തയൊന്നും തന്നെ കേൾക്കാൻ സാധിക്കുകയില്ല. സൗദിയിലെ ജോലി രാജിവെച്ച മടങ്ങി വിവാഹത്തിനായി മടങ്ങി തിരികെ എത്താനായിരുന്നതിന് മുമ്പ് സൗദി ഒന്ന് കറങ്ങാനായി സ്വന്തം കാമുകനോട് ഒപ്പം ഇറങ്ങിയ രണ്ടുപേരുമാണ് മരണത്തിൽ കീഴടങ്ങിയത്. അത് തന്നെയായിരുന്നു നമുക്ക് ഈ ഒരു ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വേദനാജനകമാക്കിയിട്ടുള്ള വാർത്ത. അതിലിപ്പോഴിതാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മൃതശരീരം നാട്ടിലേക്ക് എത്തിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ നടന്നു വരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഈ സൗദിയിലൊക്കെ തന്നെ ഈ നോമ്പ് തുറയും അതുപോലെ തന്നെ പെരുന്നാളിന്റെയും ഒക്കെ തന്നെ അവധിയൊക്കെ ആയിരുന്നു. അതിനുശേഷമൊക്കെ സാധാരണഗതിയിലേക്ക് ഈ ഗവൺമെന്റ് ആശുപത്രികളും ഗവൺമെന്റ് സ്ഥാപനങ്ങളും ഒക്കെ തന്നെ പ്രവർത്തിച്ച് ആരംഭിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിക്കുന്നേ ഉള്ളൂ, പ്രവർത്തിച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയും കാലതാമസം എടുക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഏതായാലും സൗദി അറേബ്യയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ അൽ ഉലയിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് നഴ്സുമാരായ 2 മലയാളികളടക്കം 5 പേർ മരിച്ച സംഭവത്തിൽ ഇനിയും മൃതശരീരം നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. വയനാട് സ്വദേശികളായ അഖിൽ, അലക്സ്, ടീന എന്നിവരാണ് മരിച്ചത്. അൽ ഉല സന്ദർശിച്ച് മടങ്ങവെ 150 കിലോമീറ്റർ അകലെ വെച്ചാണ് അപകടം ഉണ്ടായത്. മദീനയിലെ കാർഡിയാക് സെന്ററിൽ നഴ്സായി ടീന നാട്ടിലേക്ക് പോകാനിരിക്കെയാണ് അപകടം. ഈ അഖിലിനും ടീനയ്ക്കും എന്ത് സംഭവിച്ചു എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു വലിയ കാറപകടം എങ്ങനെ ഉണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. കാലാവസ്ഥയൊക്കെ തന്നെ വലിയൊരു പ്രശ്നം തന്നെയാണ്. മാത്രമല്ല കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ വളരെ വേദനയോട് കൂടി കേട്ട ഒരു വാർത്തയായിരുന്നു. ഈ വിമാന താവളത്തിലേക്ക് പോയിരുന്ന തൃശ്ശൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. അതിലും വീട്ടമ്മ മരണപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെയും കാർ അപകടം തന്നെയാണ് ടീനയ്ക്കും അഖിലിനും സംഭവിച്ചത്. ടീന ഈ ജോലിയൊക്കെ കഴിഞ്ഞ് ജോലിയെല്ലാം തന്നെ വേണ്ട എന്ന് വെച്ച് രാജിക്കത്ത് കൊടുത്തതിന് ശേഷം നൽകിയതിന് ശേഷമാണ് നാട്ടിലേക്ക് വരാനായി ഇരുന്നത്. എന്തായാലും പ്രതിശ്രുത വരനായ അഖിൽ ലണ്ടനിൽ നിന്നും സൗദിയിലെത്തുകയായിരുന്നു. സൗദിയിൽ നിന്നും ഒരുമിച്ച് നാട്ടിലെത്തി വിവാഹിതരാകാനിരിക്കെയാണ് ഈ ദുരന്തം അവരെ കവർന്നെടുത്തത്. 4 മാസങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തി വിവാഹം ഉറപ്പിച്ച് തിരിച്ചുപോയ ടീനയുടെ മരണവിവരം ഞെട്ടലോടുകൂടിയാണ് നാട് അറിഞ്ഞത്. വിവരമറിഞ്ഞ് രാവിലെ മുതൽ തന്നെ നാട്ടുകാരൊക്കെ തന്നെ ഈ വീട്ടിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ടീനയുടെ പിതാവ് ബൈജു വരുന്നവരോട് ഒരു വാക്കുപോലും മിണ്ടാനാവാതെ നെഞ്ചുപൊട്ടുന്ന വേദനയിൽ ഇരിക്കുകയാണ്. പണിതീരാത്ത വീടിന് മുന്നിലായിരുന്നു അമ്മയും അച്ഛനും ഉണ്ടായിരുന്നത്. അമ്മ നിസിയും സഹോദരി ടിങ്കിളും കരഞ്ഞ് തളർന്ന അവസ്ഥയിലാണ്. ബൈജുവിന്റെയും നിസിയുടെയും മൂത്ത മകൾ ടീനയ്ക്ക് 1.5 വർഷം മുൻപാണ് സൗദിയിലേക്ക് നഴ്സിന്റെ വിസ ലഭിച്ചത്. ബൈജു നടവയിൽ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറാണ്. നിസി പ്രദേശത്തെ അച്ചാർ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു ടീന. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് വിളിക്കുന്ന മകൾ 2-ന് രാത്രി വിളിച്ചില്ല. അങ്ങോട്ടേക്ക് വിളിച്ചു നോക്കിയെങ്കിലും എടുത്തതുമില്ല. തുടർന്ന് കൂട്ടുകാരെ വിളിച്ചപ്പോഴാണ് അപകട വിവരം അറിയുന്നത്. അപ്പോഴും മരണം അറിഞ്ഞിരുന്നില്ല.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കുടുംബം ഈ വാർത്ത അറിഞ്ഞത്. പുലർച്ചെ സൗദി മലയാളി അസോസിയേഷനാണ് മരണവിവരം ബന്ധുക്കളെ അറിയിച്ചത്. മൃതദേഹങ്ങൾ വിട്ടുകിട്ടാൻ DNA പരിശോധന അടക്കം നടത്തുന്നുണ്ട്. DNA പരിശോധന നടത്തി മൃതദേഹങ്ങൾ തിരിച്ചറിയും. DNA പരിശോധനാ ഫലം വേണ്ടിവരുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അപകടത്തിൽ 2 കാറുകളും പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിരുന്നു. മൃതദേഹങ്ങൾ വിട്ടുകിട്ടാൻ കുടുംബത്തിലെ ആരുടെയെങ്കിലും DNA ഫലം സൗദി ഭരണകൂടം ആവശ്യപ്പെടാൻ സാധ്യത ഏറെയാണ്. കുടുംബത്തിന്റെ കൈവശമുള്ള അഖിലിന്റെ പാസ്പോർട്ടിന്റെ പകർപ്പ് വ്യക്തമല്ലാത്തതിനാൽ തന്നെ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് വ്യക്തമായ പകർപ്പ് ലഭിക്കേണ്ടതുണ്ട് എന്ന് ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ടീനയുടെ ബന്ധു പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണം ഒന്ന് കേൾക്കാം.